Good evening, I am Sahila from Thirurkad. ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് learnwise. അതൊരിക്കലും തെറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത്രക്കും പെർഫെക്റ്റാണ്. 7 വർഷമായി ഞാൻ പഠിത്തം അവസാനിപ്പിച്ചിട്ട്. അത് പിന്നെ തുടങ്ങണത് ഈ learnwise-ലൂടെയാണ്. അത് പോയി പഠിച്ചിരുന്നതിലേറെ ബെറ്ററാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലേറെ ബെറ്റർ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം ക്ലാസ്സുകൾ, റിവിഷൻസ്, അസൈൻമെൻറ്റ്സ് അങ്ങനെ എല്ലതും നമുക്ക് learnwise തരുന്നുണ്ട്. അതിന് പുറമെ നമുക്ക് ഏത് ടൈമിലും എന്ത് സംശയവും നമുക്ക് ചോദിക്കാൻ പറ്റണ ഒരു മെൻറ്ററും ഉണ്ട്. നമ്മളിലേറെ കാര്യങ്ങൾ അവർക്ക്, നമ്മളിലേറെ നമ്മുടെ കാര്യം അവർ നോക്കുന്നുണ്ട്. അതെനിക്ക് നല്ല ഉറപ്പാണ്. കാരണം എന്തൊരു ഇതിലായിക്കോട്ടെ, ഇനിയിപ്പോൾ റിവിഷൻ സെഷനിലായിക്കോട്ടെ, നമ്മൾ മറന്നു പോയാൽ പോലും നമുക്കൊരു ഒരുപാട് തവണ നമ്മളെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഓർമ്മിപ്പിക്കണുണ്ട്. അത്രക്കും പെർഫെക്റ്റാണ്. പോയി പഠിച്ചിരുന്നതിലേറെ പെർഫെക്റ്റായിട്ടാണ് എനിക്ക് തോന്നണത്. എല്ലാ റെക്കോർഡ്സും എല്ലാതും മനസ്സിലാവണതും ഒക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. ഞാൻ ഡിഗ്രി പാസ്സാവും, നല്ല മാർക്കോടെ തന്നെ പാസ്സാവും എന്ന് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. അതിൻ്റെ കാരണം learnwise തന്നെയാണ്.